അടുത്തത് കുംഭക്കൂറാണ്. അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദം ചതയവും പൂരോരുട്ടാതി 1, 2, 3 പാദങ്ങളും ചേർന്നതായിട്ടുള്ള ഇതാണ് കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് 12-ൽ ആണ് പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ. സൂര്യൻ, ബുധൻ, ചൊവ്വ, ശുക്രൻ ഈ 4 ഗ്രഹങ്ങളും 12-ലാണ്. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ശനിയുമാണ്. 5-ൽ വ്യാഴം ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള ഗുണഫലങ്ങളും അവർക്ക് അനുഭവിക്കാം. എങ്കിലും ഒരുപാട് ദോഷകാലങ്ങളാണ് ഇവരെ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്നാൽ വിദേശ സംബന്ധമായിട്ടുള്ള വിദേശത്ത് പോകാനിരിക്കുന്നവർ അഥവാ വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള അവിടെയുള്ള ചില ഗവേഷണം മുതലായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുക, അതുപോലെ തന്നെ പഠനം, അധ്യാപനം മുതലായിട്ടുള്ള ജോലികൾ നടത്തുക, ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് വൈകിയാണെങ്കിലും അതിൻ്റെ അവരുടെ പ്രവർത്തനം കൊണ്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. ധനപരമായിട്ട് ചിലവ് കൂടും. ധനനിയന്ത്രണം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അവർ ചില കടക്കണികളിലും മറ്റും വന്നുപെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് ശിരസ് സംബന്ധിച്ചിട്ടുള്ള ചില രോഗങ്ങൾ, തലചുറ്റൽ മുതലായിട്ടുള്ളതും ഒക്കെ അനുഭവത്തിൽ വരാവുന്നതാണ്. കുടുംബത്തിൽ അവർക്ക് മറ്റുള്ളവരാൽ ചെയ്യേണ്ട, തനിക്ക് വേണ്ടി കൂടെ ചെയ്യേണ്ടതായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ചെയ്യാതെ വരികയും അവനവൻ്റെ പ്രവർത്തനത്തിൽ അംഗീകാരം തരാതിരിക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റേതായിട്ടുള്ള ഒരു തോന്നലും അതുകൊണ്ടുണ്ടാവുന്ന നൈരാശ്യവും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ധ്യാനം വളരെ ഗുണം ചെയ്യും. അതീന്ദ്രിയ ധ്യാനത്തോടുകൂടി ദിവസേന ഒരു 10 മിനിറ്റെങ്കിലും ഒരു ദിവസേന ചെയ്യുന്നത് വളരെ ഫലം ചെയ്യും. അത് അവരുടെ ജോലി ഭാരത്തെ കുറയ്ക്കും. അതുപോലെ തന്നെ ശനിക്ഷേത്രത്തിൽ അഥവാ പകരം ശാസ്താക്ഷേത്രത്തിൽ എള്ളുതിരി കത്തിക്കുക, നീരാജനം നടത്തുക മുതലായിട്ടുള്ള വഴിപാട് നടത്തുന്നതും അനുകൂലമായിട്ടുള്ള ഫലം തരുന്നതാണ്. എള്ള് ദാനം ചെയ്യുക, അതും നല്ലതാണ്. രാഹവേ നമഃ എന്ന മന്ത്രം, രാഹുവിൻ്റെ മന്ത്രം ജപിക്കുക അഥവാ മറ്റ് സ്തോത്രങ്ങൾ ജപിക്കുകയും ഒക്കെ നല്ല ഫലങ്ങൾ ഉണ്ടാക്കും. ഇവർ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലഹരി ഉപയോഗിച്ചതുകൊണ്ടുണ്ടാകേണ്ട ചില ദുരിതങ്ങൾ മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് ഇവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.